A എഫിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണെന്നല്ലേ, നല്ല അടിപൊളി മട്ടൺ സൂപ്പാണ്. കാണാൻ വലിയ ലുക്കില്ലെങ്കിലും ഒടുക്കത്തെ ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് വളരെ ഈസിയാണ്, വളരെ എളുപ്പത്തിൽ, വളരെ ചെറിയ ഐറ്റങ്ങളെ ഇടുന്നുള്ളൂ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് അതിലേക്കൊരു ചെമ്പിലേക്ക് കഴുകി വെച്ച മട്ടൻ്റെ എല്ല്, കാൽ കാൽഭാഗത്തുള്ള എല്ലാണ് കഴുകി വൃത്തിയാക്കി അതിലേക്ക് ഇട്ടിട്ടുണ്ട് ചെമ്പിലേക്ക്. പിന്നെ കുറച്ച് ഇഞ്ചി, ഒരു വലിയ ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തത്. പിന്നെ ഒരു ഒന്നര വെളുത്തുള്ളി വലുത് വലുത് നോക്കിയിട്ടാണ്, അതും നൈസായിട്ട് ചതക്കണ്ട, ചെറുതായിട്ട് അരിഞ്ഞാൽ മതി. പിന്നെ ചെറിയ ഉള്ളി, അതും ഒരു മുന്നൂറ് ഗ്രാമുണ്ട്, അതും ചെറുതായിട്ട് അരിഞ്ഞ്. പിന്നെ നല്ല ജീരകം, പെരുംജീ പെരുംജീരകം. പിന്നെ വേണ്ടത് നല്ല ജീരകം, അത് ഓരോ സ്പൂണ് വീതം അതിലേക്കിടുക. പിന്നെ ഒരു രണ്ട് മൂന്ന് പീസ് ചെറിയ പീസ് പട്ട, പിന്നെ ഒരു അഞ്ചാറ് ഏലക്ക, അതും കൂടി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് പട്ട കറാമ്പ്, ഒരു അഞ്ചാറ് കറാമ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പേരെന്താണ്, സ്റ്റാറാണ്, അത് എനിക്കറിയില്ല ഇതിൻ്റെ പേര് എന്താണെന്ന് വെച്ചാൽ. പിന്നെ കുരുമുളക് ചതച്ചതാണ്, പൊടിയല്ല കേട്ടോ, ചതച്ചിട്ട് ഒരു സ്പൂൺ ഇപ്പം ഇടുന്നുണ്ട്. പിന്നെ ആവശ്യമുണ്ട് നമുക്ക്, ഇപ്പോൾ തൽക്കാലം ഒരു സ്പൂണാണ് ഇടുന്നത്. പിന്നെ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി. പിന്നെ വേണ്ടത് ചെറിയ ജീരകം ഉണ്ടല്ലോ, അതും കൂടി ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്, നേരത്തെ ഇടാൻ മറന്നു വേണം. ഓക്കെ, പിന്നെ വെള്ളം, ആവശ്യത്തിന് വെള്ളം. ഞാനിപ്പം ഇതിലേക്ക് ഒഴിക്കുന്നത് രണ്ട് ലിറ്റർ വെള്ളമാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. നല്ല തിളച്ച വെള്ളമായാലും വേണ്ടില്ല, സാധാ വെള്ളമായാലും പ്രശ്നമില്ല. ഞാൻ തണ തണുത്ത വെള്ളം തന്നെ ഒഴിക്കുന്നത്. ഇപ്പം നമ്മൾ അടുപ്പൊന്നും ഓണാക്കിയിട്ടില്ല, എല്ലാം ഇതിലേക്ക് ഒഴിച്ച് വെക്കുകയാണ്. പിന്നെ കാര്യമായിട്ട് ഒന്നും ഇടാൻ മറന്നിട്ടുണ്ട് കേട്ടോ ഒരു സാധനം, അതും കൂടി ഇപ്പോഴിടാം. എന്താണെന്നല്ലേ, നമ്മളെ ഈ മല്ലിയില്ലേ, പൊടിക്കാതെ മല്ലി, പിന്നെ കുറച്ച് ഉപ്പിടുന്നുണ്ട്, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ നോക്കിയിട്ട് ഇടാം. ബാക്കി ഞാൻ രണ്ട് സ്പൂൺ ഇപ്പിട്ടിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ നേരത്തെ ഒന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ മല്ലി, നേരത്തെ അത് ഇടേണ്ടതാണ്, അത് പ്രശ്നമില്ല, കാരണം നമ്മളിപ്പോൾ അടുപ്പൊന്നും ഓണാക്കിയിട്ടില്ല. നന്നായിട്ടിത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതാ മല്ലി ഒരു രണ്ട് സ്പൂണ്, മുഴുവൻ പൊടിയല്ല, മുഴുവനായിട്ടുള്ളതാണ്. ഒന്ന് ചതച്ചെടുത്താലും പ്രശ്നമില്ല, ഇങ്ങനെ ഇട്ടാലും പ്രശ്നമില്ല. ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റുള്ളൊരു സൂപ്പാണിത്, ചൂടോടെ കഴിക്കണം. നമുക്ക് അടച്ച് വെക്കാം, ഒരു അരമണിക്കൂർ ഫുൾ തീയിലങ്ങ് വേവിക്കുക. എന്നിട്ട് പിന്നെ ഒരു ഒരു മണിക്കൂർ ചെറിയ തീയിൽ അങ്ങനെ വേവിച്ചെടുക്കണം. കുക്കറിൽ ആക്കാം, പക്ഷേ ഞാൻ കുക്കറിലല്ല ആക്കുന്നത്, കാരണം ഇത് ഒരുപാടുള്ളതുകൊണ്ട് വലിയ കുക്കറൊന്നുമില്ല. അപ്പോൾ ചെറിയ തീയിൽ ഞാനൊരു ഏകദേശം ഒന്നര മണിക്കൂറോളം ഇത് വേവിക്കുന്നുണ്ട്. അരമണിക്കൂർ ആദ്യം ഫുൾ തീയിലാണ് വേവിച്ചത്, പിന്നെ സ്ലോ കുക്കിങ്ങിൽ ചെയ്യാണ്. ചെറിയ തീയിൽ നന്നായിട്ടത് വെന്ത് കിട്ടണം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. അടച്ചു വെക്കാം നമുക്ക്, അതാവട്ടെ അവിടുന്ന്.
നോക്കാം നമുക്ക് ഇപ്പം ഏകദേശം നല്ല സമയമായിട്ടുണ്ട്. ആ നല്ല അതിൻ്റെ മണമുണ്ടല്ലോ. ഈ സമയത്ത് നമുക്ക് ഒരു സ്പൂണും കൂടി കുരുമുളക് ചതച്ചത് അതും കൂടി ഇട്ട് ഒന്ന് ശരിക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്, ഒന്നര മണിക്കൂറൊക്കെ ആയി. ഇനി നമുക്കൊരു പാത്രത്തിൽ നെയ്യ്, നല്ല എന്താ പറയുക പശു നെയ്യ് ഉണ്ടല്ലോ, അതൊരു പാത്രത്തിലിട്ട് ചെറിയ ഉള്ളി ഒന്ന് ചെറുതായിട്ട് നൈസായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് ഇടുക, നെയ്യിലേക്ക് ഇടുക. എന്നിട്ട് അതൊരു ഗോൾഡൻ കളറാകുമ്പോൾ, നന്നായിട്ടൊരു ഗോൾഡൻ കളറാകുമ്പോൾ അതിലേക്ക് നമ്മൾ കരിവേപ്പില ഇടുകയാണ്. കരിവേപ്പില നന്നായിട്ട് കഴുകിയിട്ട് അതിലേക്കിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് ഈ അര ഇത് നമുക്ക് നമ്മുടെ സൂപ്പിലേക്ക് തട്ടുകയാണ്. ഫൈനൽ ടച്ചപ്പാണ്. ഒരു സാധനം കൂടി ഇതിലേക്ക് ചേർക്കാനുണ്ട്. ഇതാ നമ്മുടെ ഈ താളിച്ചത് ഇതിലേക്ക് സൂപ്പിലേക്ക് ഇടുന്നുണ്ട്. നല്ല നെയ്യിൻ്റെ ഒക്കെ മണം വരുമ്പോഴൊക്കെ വേറെ ലെവലായി. പിന്നെ നമ്മളിടുന്നത് ഇതിലേക്ക് മല്ലിച്ചപ്പാണ്. ഇത് ഓപ്ഷനാണ് കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം. ചിലർക്ക് മല്ലി ഇഷ്ടമല്ല. അപ്പോൾ നമ്മുടെ സൂപ്പ് റെഡിയായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മണമൊക്കെ ഇങ്ങനെ നെയ്യും കൂടി ചേർക്കുമ്പോഴൊക്കെ അങ്ങ് നെയ്യിൻ്റെ താളിപ്പൊക്കെ ചേർക്കുമ്പോൾ നല്ല മണം ഇങ്ങനെ വരുന്നുണ്ട്. ആ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മുടെ സൂപ്പ് ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്ക് സെർവ് ചെയ്യാം. ഒരു പാത്രത്തിലേക്ക് ഇങ്ങ് മാറ്റുന്നുണ്ട്. കണ്ടില്ലേ, ആ എല്ലൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ മാംസമൊക്കെ ഉണ്ട്, അതൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഓക്കെ, അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.